നമസ്കാരം. kozhikode medical college ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ പുക ഉയർന്ന സംഭവത്തിൽ പ്രാഥമിക റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. CPU unit തീപിടിച്ചതാണ് പുക ഉയരാനുള്ള കാരണമെന്നാണ് വിവരം. ബാറ്ററിയിലെ ഇന്റേണൽ ഷോർട്ടേജാണ് തീപിടുത്തത്തിന്റെ കാരണമായി റിപ്പോർട്ടിൽ പറയുന്നത്. ഷോർട്ടേജിന് കാരണം ഒരു ബാറ്ററി ചൂടായി ബൾജ് ചെയ്തതാണെന്നും ഇത് പിന്നീട് പൊട്ടിത്തെറിച്ച് തീ പടർന്നതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു പിന്നാലെ മറ്റു ബാറ്ററികളിലേക്കും തീ പടർന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആകെ 34 ബാറ്ററികളാണ് കത്തി നശിച്ചത്. ബാറ്ററി സൂക്ഷിച്ചിരുന്ന റൂമിൽ തീ പടർന്നിരുന്നു. എന്നാൽ മറ്റിടത്തേക്ക് ഇത് വ്യാപിച്ചില്ല. ഇങ്ങനെയാണ് കെട്ടിടത്തിൽ നിറയെ പുക നിറഞ്ഞിരിക്കുന്നതെന്നുമാണ് കണ്ടെത്തൽ. മറ്റിടങ്ങളിലേക്ക് തീ വ്യാപിച്ചെങ്കിലും കെട്ടിടത്തിൽ നിറയെ പുകയുയരാൻ കാരണമായി. ലെഡ് ആസിഡ് ബാറ്ററികളാണ് പൊട്ടിത്തെറിച്ചത്. അപകടത്തിന്റെ കാരണങ്ങൾ കണ്ടെത്താനുള്ള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും ജില്ലാ ഫോറൻസിക് വിഭാഗവും നടത്തുന്ന പരിശോധന തുടരുകയാണ്. സംഭവത്തിൽ ജീവനക്കാരുടെ മൊഴിയെടുക്കും. CCTV ദൃശ്യങ്ങളും ഇന്ന് പരിശോധിക്കും. അതേസമയം മെഡിക്കൽ കോളേജിൽ സജ്ജീകരിച്ചിരിക്കുന്ന ബദൽ കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിക്കുമെന്നും സൂചനയുണ്ട്. ദ്രുതഗതിയിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. പുക ഉയർന്ന കാഷ്വാലിറ്റിയിൽ ഭാഗികമായി വൈദ്യുതി പുനഃസ്ഥാപിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് തിരികെ എത്താമെന്നുള്ള നിർദ്ദേശം നൽകി തുടങ്ങിയിട്ടുണ്ട്. നഗരത്തിലെ പ്രധാന ശുശ്രൂഷ കേന്ദ്രമായ മെഡിക്കൽ കോളേജിലെ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ചുള്ള ആശങ്ക വീണ്ടും ഉയരുകയാണ്. പുതിയതായുള്ള അത്യാഹിത വിഭാഗം കെട്ടിടത്തിൽ UPS മുറിയിലുണ്ടായ പൊട്ടിത്തെറിയാണ് ഇതിന് കാരണം. ഉദ്ഘാടനം കഴിഞ്ഞ് വെറും ഒരു വർഷമായ കെട്ടിടത്തിലാണ് അപകടമുണ്ടായത്. ശക്തമായ ശബ്ദത്തിന്റെയും പുക ഉയരലിന്റെയും പിന്നാലെ റൂമിൽ സർവീസ് ചെയ്യാൻ വന്ന ജീവനക്കാർ വലിയ ആശങ്ക പ്രകടിപ്പിച്ചു. UPS യൂണിറ്റിനുള്ളിൽ ഉണ്ടായിരുന്ന പൊട്ടിത്തെറിക്ക് കാരണം ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. മതിയായ സുരക്ഷാ സംവിധാനമില്ലെന്ന് മാത്രമല്ല, സുരക്ഷാ നടപടികളിൽ പരിശീലനം നേടിയ ജീവനക്കാരില്ല എന്നതും കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. ചെറിയ പുക ഉയർന്നപ്പോൾ തന്നെ UPS മുറിയുടെ വാതിൽ ഓട്ടോമാറ്റിക്കായി അടഞ്ഞു. ഇത് അടിച്ചു പൊട്ടിക്കാൻ സുരക്ഷാ ജീവനക്കാർ ശ്രമിച്ചു. തീ കെടുത്താനുള്ള ഉപകരണം കൃത്യമായി ഉപയോഗിക്കാനും അറിവുണ്ടായിരുന്നവരില്ലെന്ന് ചില ജീവനക്കാർ പറഞ്ഞു. എമർജൻസി വാതിലുകൾ കെട്ടിപ്പൊട്ടി വെച്ചിരിക്കുകയായിരുന്നുവെന്നും ചവിട്ടി തുറന്നാണ് രോഗിയെ പുറത്തെത്തിച്ചതെന്നും ചില ബന്ധുക്കളും പറയുന്നു. മെഡിക്കൽ കോളേജ് പരിസരത്ത് fire സ്റ്റേഷൻ തുടങ്ങാനുള്ള മുന്നൊരുക്കങ്ങൾ മുമ്പ് ഉണ്ടായിരുന്നെങ്കിലും കോളേജ് ഭരണകൂടത്തിന്റെ സഹകരണക്കുറവാണ് പദ്ധതി തടസ്സപ്പെടാൻ കാരണമെന്ന് അഗ്നിരക്ഷാ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും സ്ഥലമൊരുക്കില്ലെന്ന പരാതിയുമുണ്ട്. കേസ് സംബന്ധിച്ച് Youth Congress general secretary Vaishal Kallat കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് പരാതി നൽകിയിട്ടുണ്ട്. കേന്ദ്ര ഫണ്ടിൽ നിർമ്മിച്ച കെട്ടിടം തന്നെ അപകടത്തിന്റെ കേന്ദ്രമായി മാറിയതോടെ വിശദമായ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. പുതിയ കെട്ടിടത്തിലെ വയറിംഗ് സംബന്ധിച്ചും ചില പരാതികൾ മുൻപുണ്ടായിട്ടുണ്ട്. പൊട്ടിത്തെറി ഉണ്ടാകുന്നതിന് മുൻപ് കെട്ടിടത്തിൽ വൈദ്യുതി തടസ്സം ഉണ്ടായിരുന്നുവെന്നും രോഗികളുടെ കൂട്ടിരിപ്പുകാർ ചൂണ്ടിക്കാട്ടി. പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ കെട്ടിടത്തിനുള്ളിൽ 151 രോഗികളുണ്ടായിരുന്നു. ഇവരിൽ 114 പേരെ മെഡിക്കൽ കോളേജിലെ മറ്റ് വിഭാഗങ്ങളിലേക്ക് മാറ്റിയപ്പോൾ 37 പേരെ പുറത്തുള്ള ആശുപത്രികളിലേക്കാണ് മാറ്റിയത്. നിലവിൽ അത്യാഹിത സേവനം kozhikode ബീച്ച് ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. കൂടുതൽ ഡോക്ടർമാരെയും ജീവനക്കാരെയും ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് നിരീക്ഷണവും ശക്തമാക്കി. വൈദ്യുതി വയറിംഗ്, ഫാൻ സീലിംഗ് എന്നിവ പൊതുമരാമത്ത് വിഭാഗം പരിശോധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. സുരക്ഷാ പരിശീലനവും മോക്ക് ഡ്രില്ലുകളും ആവർത്തിച്ച് നടത്തും. ഭാവിയിൽ ഇത്തരം വീഴ്ചകൾ ആവർത്തിക്കപ്പെടാതെ നോക്കാനായി എല്ലാ ജീവനക്കാർക്കും അനിവാര്യമായും സുരക്ഷാ പരിശീലനം നൽകുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ നിന്ന് എത്രയും വേഗം പഠിച്ചുകൊണ്ടുള്ള നിലവിലുള്ള സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് ഇനി മുഖ്യ മേധാവികളുടെ പ്രധാന ലക്ഷ്യം. അതേസമയം തീപിടുത്തത്തിനിടയിൽ മരിച്ചവരുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. മരണം പുക ശ്വസിച്ചല്ലെന്നായിരുന്നു റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നത്.